ജില്ലാ കലോത്സവത്തിന്റെ അറബി പദ്യം ചൊല്ലൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ എ ഗ്രേഡ് ഫസ്റ്റ് നേടിയ ഒരു കലാകാരിക്കൊപ്പമാണ് നമ്മൾ ഇന്നുള്ളത്. നമുക്ക് ആ കുട്ടിയെ പരിചയപ്പെടാം. അവളുടെ പേര് പറയാമോ?
ഫിദ നസ്രിൻ.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
വിമല HS Vimalagiri.
എത്രാം ക്ലാസ്സിലാണ്?
ഒമ്പതാം ക്ലാസ്.
ഒമ്പതാം ക്ലാസ്സിൽ. ഇത് ആദ്യമായിട്ടാണോ ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കുന്നത്?
ആ, ആദ്യമായിട്ട്.
ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്? ആ, ജില്ലാ ഇത്.
HS level ആദ്യമായിട്ട്.
ആ ആ UP സ്കൂളിൽ മത്സരിച്ചിട്ടുണ്ടോ?
ആ, മത്സരിച്ചിട്ടുണ്ട്.
ഈ ഐറ്റത്തിൽ തന്നെയാണോ മത്സരിച്ചിരിക്കുന്നത്?
ആ, മാപ്പിളപ്പാട്ടുണ്ട്.
ആ ആ ആ ഇത് പഠിക്കുന്നുണ്ടോ?
അറബി പദ്യം പഠിക്കുന്നുണ്ടായിരുന്നു.
പഠിക്കുന്നുണ്ട്. എത്ര നാളായിട്ട്?
ഈ വർഷമാണ് പഠിച്ചു തുടങ്ങിയത്.
ആ, ഈ വർഷം. ആരെ പഠിപ്പിക്കുന്ന ആരാണ്?
നൗഫൽ മാസ്റ്റർ മയ്യിൽ.
എവിടെയുള്ള മാഷ്?
കണ്ണൂര്.
കണ്ണൂര്. വിമലഗിരി സ്കൂളിൽ നിന്ന് ഇതിനു മുമ്പ് ഈ ഐറ്റത്തിൽ സമ്മാനം കിട്ടിയിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടാണ് വിമലഗിരിക്ക് സമ്മാനം കിട്ടുന്നത്?
ആദ്യമായിട്ട്.
സ്കൂളിൽ നിന്നൊക്കെ ഈ മത്സരത്തിൽ നല്ല സപ്പോർട്ടാണോ നമുക്ക്?
ആ, നല്ല സപ്പോർട്ടായിരുന്നു.
നല്ല സപ്പോർട്ടാണ്. വീട്ടിലെ പേരൻസ് സപ്പോർട്ടാണ്?
ആ, കട്ട സപ്പോർട്ടായിരുന്നു.
അങ്ങനെ സംസ്ഥാന മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി പോവുകയാണ് ഈ വർഷം, അല്ലേ?
ആ.
അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റിലാണ്.
ആ.
യെസ്. അപ്പോൾ സംസ്ഥാന മത്സരത്തിൽ നല്ല വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു കേട്ടോ. ഫിദ ജില്ലാ മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടി സംസ്ഥാന മത്സരത്തിൽ പോകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ്, എക്സൈറ്റ്മെന്റിലാണ്. കാരണം ആദ്യമായിട്ടാണ് ജില്ലാ മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സംസ്ഥാന മത്സരത്തിൽ പോകുന്നതിൻ്റെ ഭയപ്പാടും ടെൻഷനൊക്കെ ഒരുപക്ഷെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എങ്കിലും അറബി പദ്യംചൊല്ല് ഹൈസ്കൂൾ വിഭാഗത്തിലുള്ള മത്സരത്തിൽ അതിൻ്റെ ഒന്നാം സ്ഥാനം നേടിയ ഫിദയ്ക്ക് എല്ലാ അഭിനന്ദനങ്ങളും നേരുന്നു. സംസ്ഥാന മത്സരത്തിൽ കൂടുതൽ ഉയർന്ന വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വരും നാളുകളിൽ കൂടുതൽ വേദികളുണ്ടാകട്ടെ, നല്ല റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. ഒപ്പം വിമലഗിരി വിമലമാത ഹൈസ്കൂളിലെ അധ്യാപകരും അതുപോലെ തന്നെ ഫിദയുടെ മാതാപിതാക്കളും നൽകുന്ന വലിയ പിന്തുണയുടെ പുറത്താണ് ഈ സമ്മാനങ്ങൾ നേടിയിട്ടുള്ളത് എന്ന് ഫിദ നമ്മോട് പങ്കുവയ്ക്കുന്നു. നല്ല കലാകാരന്മാരെ വാർത്തെടുക്കാൻ വേണ്ടിയിട്ട് ഈ സ്കൂളിന് ഇനിയും കഴിയട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. Thank you.